ഈ ഒരു ചെറിയ ഡിലേ ക്ഷമ ചെയ്യാം ും വളരെയധികം സന്തോഷമുണ്ട് എന്റെ ജീവിതത്തിൽ എല്ലാം സംഭവിച്ചിരിക്കുന്നത് എന്റെ കമ്പനിയുടെ പേര് പോലെയാണ് മാജിക് ഫ്രെയിംസ് സൊ ഒരു മാജിക്കായിട്ട് ഞാനിങ്ങനെ എൻ്റെ ലൈഫ് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിട്ടിരിക്കുകയാണ് കാരണം ഞാൻ ഒന്നും പ്രൊഡിക്റ്റ് ചെയ്ത പോലെ ഒന്നും അല്ല അപ്പോൾ ഞാൻ ആദ്യം പ്രഡിക്ട് ചെയ്തത് എസ്എൽ സി പരീക്ഷയ്ക്ക് ഒരു ഫസ്റ്റ് ക്ലാസ്സോ സെക്കൻഡ് ക്ലാസ്സോ കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് പക്ഷേ അതെനിക്ക് ജസ്റ്റ് പാസ് മാർക്കേ ഉള്ളൂ അപ്പോൾ പോലെ തന്നെ എന്റെ പ്രതീക്ഷയ്ക്കൊക്കെ എനിക്ക് ഉയരാനായിട്ട് അപ്പോഴും സഹായിച്ചിട്ടില്ല സാധിച്ചിട്ടില്ല പക്ഷെ സിനിമാ ഫീൽഡിൽ വന്നപ്പോൾ തന്നെ ഞാൻ അറിയാതെ തന്നെ ഇങ്ങോട്ടോ ഒക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിട്ടിരിക്കുവാണ് അപ്പോൾ ഈ ഇന്നലെ ഞാൻ നടത്തുന്ന മാജിക് ഫ്രം സിനിമാസിന്റെ മുപ്പത്താറാമത്തെ തിയേറ്റർ ഇന്നലെ ആഗ്രഹം നടന്നു അപ്പം ഈ മാസം തന്നെ വീണ്ടും ഒരു നാല് തിയേറ്ററോടെ പുതിയതായിട്ട് തുടങ്ങുവാണ് അപ്പം അതുകൊണ്ടിട്ട് ഞാൻ ഈ സിനിമ ചെയ്തുകൊണ്ടിട്ടിരിക്കുന്നു എന്റെ ആഗ്രഹങ്ങൾക്ക് അപ്പുറമായിട്ട് ട്രാവൽ ചെയ്തുകൊണ്ടിട്ടിരിക്കുവായിരുന്നു ഒരുപാട് ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു നടന്റെ ഫോൺ വരുന്നത് ലൗഡ് സ്പീക്കറിലിട്ട് എല്ലാരെയും ഞാൻ കേൾപ്പിക്കാം സ്കൂൾ മീൻസ് ഒരു കോളേജിൽ പഠിച്ച സമയത്ത് അപ്പോ നമുക്ക് അവിടെയുള്ള ചെറിയ സാധനങ്ങളൊക്കെ ഞാൻ ഈ സിനിമാധാർമാരെ കൊണ്ടുണ്ടായിരുന്നു തോന്നുന്നു ഈ നഗരീലൊ അപ്പോ അന്ന് പോലെയൊക്കെ അവരോടുള്ള ഒരു ആരാധനയാണ് ഞാൻ ഈ സിനിമയിലേക്ക് ഇവിടെ എത്തിച്ചത് അപ്പോ എന്നെ ആഗ്രഹിക്കുന്നതിൽ കൂടുതൽ എന്നെ സിനിമ വളർത്തിയിട്ടുണ്ട് അപ്പോ ലേശ കൂടി തന്നെ എനിക്ക് ഇങ്ങനെ ഞാൻ നോക്കി പിന്നീട് പൃഥ്വിരാജ് പാർട്ണറായിട്ട് സിനിമ എടുക്കാനായിട്ട് പറ്റുന്നു ഇപ്പൊ കുഞ്ചാക്കുബോനായിട്ട് പാർട്ണറായിട്ട് സിനിമ എടുക്കാൻ പറ്റുന്നു കോമഡി മാത്രം സിനിമകൾ പറഞ്ഞുകൊണ്ടിട്ടിരുന്ന സുരാജു ആയിട്ട് ലാസ്റ്റ് സിനിമ ഇ ഡി എടുക്കാനായിട്ട് സാധിക്കുന്നു അപ്പോ ഇത് വളരെയധികം സന്തോഷമാണ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഞാൻ വിളിച്ചിട്ടും സുരാജ് വിളിച്ചിട്ടും അല്ല നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ വിളിച്ചിട്ട് വന്ന എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും വിശിഷ്ടം അറിയിക്കുകയാണ് ഇ ഡി ഇ ഡി എന്ന് പറയുന്ന സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്റെ ഓഫീസിലുള്ള സന്തോഷ് മുഖാന്തരമാണ് ആദ്യമായിട്ട് ഇതിലേക്ക് ഞാൻ വരുന്നത് അത് കഴിഞ്ഞിട്ടാണ് എന്റെ കഥയെല്ലാം കേൾക്കുന്നത് അങ്ങനെ അമീർ കഴിഞ്ഞ പടം അമീറിന്റെ ശരിക്കും ആയില്ല കുറച്ച് പ്രതീക്ഷിച്ച വർക്ക്ഔട്ടായിട്ടില്ല അപ്പൊ അതുകൊണ്ട് ഈ പ്രാവശ്യം എങ്ങനെയെങ്കിലും വർക്കൗട്ട് ആകണമൊക്കെ പ്രതീക്ഷ അമീർ ഒരു ന്യൂനോളജി പ്രകാരം കൂടെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് കഴിഞ്ഞ പടത്തിൽ ഒരേ കുറവാകുന്നു അപ്പൊ ഇത് എങ്ങനെയെങ്കിലും കൂടുതലെന്നുള്ളതാണ് കൂട്ടിയിട്ടുണ്ട് അങ്ങനെ ആണ് ഈ സിനിമ തുടങ്ങുന്നത് അപ്പൊ ഒരുപാട് പുതിയ ടെക്നീഷ്യൻസ് എന്നോടൊപ്പമൊക്കെ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു വളരെയധികം സന്തോഷം ഈ സിനിമ സുരാജ് വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ് സുരാജ് പെഞ്ഞാറമൂട് എന്ന വ്യക്തിയുടെ അപ്പം അദ്ദേഹം ഒരുപാട് സിനിമകളൊക്കെ അഭിനയിച്ചിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ട് വളരെ ഇഷ്ടപ്പെട്ട ക്യാരക്ടറുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട് പക്ഷെ ഞാൻ ചലഞ്ച് ചെയ്ത് പറയുകയാണ് ഈ സിനിമ സുരാജ് പെഞ്ഞാറമൂടിന്റെ കരിയറിലെ ദ ബെസ്റ്റ് സിനിമയായി മാറി അത്രയ്ക്ക് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് ഇപ്പോൾ സുധീരൻ ആയിക്കോട്ടെ സുധീരൻ ചെയ്യുന്ന എല്ലാ ക്യാരക്ടറുകളൊന്നും എനിക്ക് അത്രയും ഇഷ്ടമല്ല ഈ സിനിമയിൽ ചെയ്ത ഈ സിനിമയിൽ ചെയ്ത ക്യാരക്ടറൊക്കെ അതിഗംഭീരായിട്ടുണ്ട് ഈ സിനിമയിലുള്ള പെർഫോം ചെയ്തിട്ടുള്ള എല്ലാവരും അതിഗംഭീരായിട്ട് സുധീരമാ ശമ്പളം കുട്ടി പറയുന്നുണ്ട് അപ്പൊ അതുകൊണ്ടിട്ട് വളരെ അധികം നന്നായിട്ട് എല്ലാവരും വളരെയധികം നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട് ഞാൻ ഈ സിനിമ ഈ സിനിമ എല്ലാ സിനിമകളും നമുക്ക് ബിസിനസ് ചെയ്യണം അപ്പൊ ഈ ബിസിനസ് ചെയ്യാനായിട്ടൊക്കെ നമ്മൾ ഈ സിനിമ കാട്ടുമ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് അപ്പൊ ഞാനിങ്ങനെ സെലക്ട് ചെയ്താൽ മതി കൊടുക്കണം എന്നുള്ള രീതിയിൽ അപ്പൊ അത്രയ്ക്കും നല്ലൊരു സിനിമ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് പിന്നെ സിനിമയാണ് നമ്മൾ ഉപയോഗിച്ചറിയത്തില്ല അത് ഒരു നിർമ്മാതാവിന്

നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം മലയാളികളുടെ മനസ്സിലേക്ക് ഒരു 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 കോമഡി കഥാപാത്രങ്ങൾ ഒരുപാട് നിരത്തിക്കൊണ്ട് കയറി വന്ന അമേസിംഗ് ആക്ടർ അതിനുശേഷം വളരെ സീരിയസ് പോയി ണോ വരുന്നത് എല്ലാവരുടെയും എല്ലാവർക്കും നമസ്കാരം നിങ്ങൾ വിചാരിക്കാത്ത വേറെ ലെവലിൽ പുള്ളി എത്തിക്കും പറഞ്ഞു സത്യമായിട്ട് പറയാണ് ഈ സിനിമയുടെ ആ നമ്മുടെ എന്താ ഷൂട്ടിങ് തീർന്ന ദിവസം പാക്കാണ് ലിസ്റ്റിനെ ഞാൻ നേരിട്ട് കാണുന്നത് പിന്നെ അതിന് എന്താ ഇന്നാണ് ഞാൻ കാണുന്നത് ഒന്ന് ആലോചിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ ശരിയാണ് ഇപ്പോൾ ചേട്ടനോട് വിളിച്ച് ചോദിച്ചില്ലേ ചേട്ടൻ അടുത്ത പടത്തിൽ പൈസ കൂടുതൽ ചോദിക്കില്ലെന്ന് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിന്റെ പ്രൊഡക്ഷനിൽ ഞാനും കൂടെ ചേർന്നത് അല്ല ചമ്മളെ ചോദിച്ചില്ലല്ലോ ആ പിന്നെ ഇതിന്റെ ഇനി വേണം എനിക്ക് ലിസ്റ്റിനെ ശരിക്കും ഒന്ന് കാണാൻ ഇവിടെ പോയോ കാര്യം ുംടക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കുന്നുണ്ട് മക്കളെ ഇതിന്റെ കണക്കുകളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല അമ്മയാണ് അമ്മയോട് എനിക്ക് കള്ളത്തരം പറയാൻ പറ്റൂല അപ്പൊ സത്യസന്ധമായിട്ട് ഏൽപ്പിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പോ ശരിക്കും ഈ സിനിമയുടെ അരങ്ങിലും അണിയറയിലും പ്രവർത്തിച്ച എല്ലാ കലാകാരന്മാർ എത്തിയിട്ടുണ്ട് എല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ് പിന്നെ ഇതിൽ ആറ് പാട്ടുകളാണുള്ളത് നാലെണ്ണം ഫുൾ സിനിമയിലുണ്ട് അതിൽ ആറും ഉണ്ട് അതൊരു രണ്ടെണ്ണം ബിറ്റ് സോങ് ആണ് എന്തായാലും ആ പാട്ടൊക്കെ നമുക്ക് കേൾക്കാം പിന്നെന്താ ഇരുപതാം തീയതിയാണ് സിനിമ റിലീസ് ഇതുവരെ നിങ്ങൾ എനിക്ക് തന്ന സ്നേഹത്തിന് നന്ദി പറയുകയാണ് ഈ സിനിമ എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക ഇനി ഇരുപതാം തീയതിക്ക് ശേഷം സിനിമ സംസാരിക്കട്ടെ താങ്ക് യു താങ്ക് യു വെരി മച്ച് പിരിച്ച് കോമഡിയിലേക്ക് ഉള്ള ഒരു സിനിമ കാരണം നമുക്കറിയാം പണ്ട് നമ്മളെല്ലാവരും മനസ്സിൽ ഓർത്തു അല്ലെങ്കിൽ റിയൽ ലൈഫിൽ വരെ നമ്മൾ യൂസ് ഓർത്തുവെക്കുന്ന സുരാജിന്റെ ഡയലോഗ് സുശീല എന്തോ എല്ലാവരും പലപ്പോഴും റിയൽ ലൈഫിൽ വരെ നമ്മൾ പറയാറുണ്ട് അപ്പോ അത് കഴിഞ്ഞ് ഫുൾ സീരിയസ് കഥാപാത്രങ്ങളായിരുന്നു നമ്മളെ പലപ്പോഴും ചിന്തിപ്പിച്ച അല്ലെങ്കിൽ കരയിപ്പിച്ച കഥാപാത്രങ്ങളെ ഇത് ഒരു തിരിച്ചറിവായിട്ട് കാരണം ഭയങ്കര ഡിഫറെന്റ് ഔട്ട്ലുക്ക് ആ ഒരു ഡ്രസ്സിംഗ് ആണെങ്കിലും ആ ഒരു ആക്സസൈസിംഗ് ആണെങ്കിലും ഇപ്പൊ തിരിച്ച് കോമഡിയിലേക്കാണോ അതോ വേറൊരു സൈക്കോപ്പിടുത്തമാണോ എന്നാണ് സംശയം എല്ലാരും പറഞ്ഞൊരു സൈക്കോ ഒക്കെ ഡാക്ക് ഹ്യൂമർ ആണ് എന്തായാലും വളരെ രസകരമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു ഒരു പ്രതീക്ഷ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട് തീർച്ചയായിട്ടും കോമഡിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള കുറെ കാലമായിട്ട് ഞാനും ആഗ്രഹിക്കുകയാണ് കോമഡി നല്ലൊരു കഥാപാത്രം അല്ലെങ്കിൽ കഥ കിട്ടണമെന്നൊക്കെ എല്ലാരെ പോലും ആഗ്രഹിക്കുന്നു പക്ഷേ നമ്മുടെ ഒക്കെ വരുന്നതിന് പരിധിയുണ്ടല്ലോ ബാക്കി നല്ല കോമഡി എല്ലാം കേട്ടിനും നല്ല എല്ലാം ടൊബിനോ എല്ലാരും കൂടെ കിട്ടുന്നത് കൊണ്ടുപോകാൻ കിട്ടുന്നതിൽ തോന്നി അത് രസകരമായി വന്നിട്ടുണ്ട് ഒരുപാട് ഹ്യൂമർ നിറഞ്ഞ സിറ്റുവേഷൻ ഉണ്ട് നിങ്ങൾക്ക് ഒരിക്കലും പ്രയാസപ്പെടേണ്ടി വരില്ല ഒരു പറഞ്ഞതുപോലെ ഞാൻ ഇതുവരെ ചെയ്യാത്ത കഥാപാത്രമാണ് കഥയും എല്ലാവരും നമസ്കാരം അപ്പോൾ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ കേറുമ്പോൾ തന്നെ ഞാൻ കരുതിരുന്നു എന്തെങ്കിലും ഒന്ന് കാരണം ആയിഷ ആയിഷ്ട്രിബ്യൂഷൻ എടുത്ത് ആയതുകൊണ്ട് കൃത്യമായി കണക്കുള്ളതുകൊണ്ടും അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും പറയാനും അപ്പൊ എനിക്ക് റിലീസിന്റെ സമയത്ത് കുറച്ചുകൂടി ഒക്കെ പ്രൊമോഷൻ ആവായിരുന്നു അത് കുറച്ചൊക്കെ ഓടിയ ഓഡിയെന്ന് പറയുമ്പോൾ ഞാൻ അത് ഡിസ്ട്രിബ്യൂഷൻ സൈഡാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു സ്വാഭാവികമായിട്ടും ആദ്യം സിനിമ ചെയ്യുന്ന ഒരു സംവിധായകന്റെ എന്താ പറയാ ടെൻഷൻ പുറത്തൊക്കെയാണ് നന്നായിട്ട് അന്ന് ഡിസ്ട്രിബ്യൂഷൻ ചെയ്തിരുന്നു അപ്പൊ ഇതിന്റെ കാര്യത്തിൽ ഏതായാലും സ്വന്തം കുഞ്ഞായതുകൊണ്ട് പ്രമോഷൻ പരിപാടികളിൽ എനിക്ക് ആദ്യം നിലവിലില്ല അങ്ങോട്ട് ഉണ്ടാവുകയും ഇല്ല എന്നുള്ള ഉറപ്പും ഉണ്ട് അപ്പോ പിന്നെ പറഞ്ഞിട്ട് പേര് രണ്ടേ കാര്യങ്ങളൊക്കെ എനിക്ക് സത്യത്തിൽ അമീത് അമീത് അമീതെന്ന് വിളിക്കുക പിന്നെ വായിച്ചിട്ടെങ്കിലും നിങ്ങൾ പിന്നെയും അമീർ അമീതെന്നാണ് പറഞ്ഞത് അത് ആക്കി അതിനുവേണ്ടിയിട്ടാണ് അമിത ഭാഗ്യം വന്നാൽ അതൊരു ബോണസായി കൂട്ടാമി എന്നേ ഉള്ളൂ സോ എക്സ്ട്രാ വിശേഷങ്ങളെ എല്ലാവർക്കും നമസ്കാരം എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല ഇന്ന് അങ്കത്തിന്റെ ഡേ ആണ് എല്ലാവരും പറഞ്ഞ പോലെ പാടാൻ അറിയാത്തതുകൊണ്ട് അതും കയ്യിൽ നിന്ന് പോയി അമേരിക്കയാണ് അങ്ങനെ പ്രോജക്റ്റിലേക്ക് ആദ്യം വിളിക്കുന്നത് അമേരിക്ക എനിക്ക് ഹലാ ലവ് സ്റ്റോറി ചെയ്യുന്ന സമയത്ത് പരിചയമുണ്ട് ആശ്രയിക്കാനേ എനിക്ക് പരിചയമുണ്ട് അപ്പം അങ്ങനെയൊക്കെ ഇറങ്ങി തിരിഞ്ഞ പടത്തിൽ വീണ്ടും അഭിനയിക്കാൻ പറ്റിയതൊരു നല്ലൊരു കാര്യമായിട്ട് ഒരു ഭാഗ്യമായിട്ട് കയറുന്നു ആക്ച്വലി ഇത് സുരാജേട്ടൻ്റെ പടമാണ് സുരാജേട്ടൻ അഴിഞ്ഞാടിയായിട്ട് ഒരു പടമാണ് ഞങ്ങൾക്ക് ഫാമിലി ഓഫ് ഡ്രാമ ഫൺ എല്ലാം ഉണ്ട് എല്ലാമൊക്കെ കിട്ടിയ അവസരം മാക്സിമം മുതലെടുത്തിട്ടുണ്ട് സമ്മതിക്കുന്നില്ല സുരായ ദയ നടത്തെ കംപ്ലൈന്റ് അല്ലന്ന് അറിയാഞ്ഞിട്ട് തൊട്ടു മുന്നേ നാഗേന്ദ്രൻ ഷാനിമോൻ ചെയ്തിരുന്ന എന്ന ഡയറക്ടറെ അവിടെ കൊണ്ടു. അതില് ഞാൻ അത്യധികം കുറച്ച് സ്കോർ ചെയ്തപ്പോൾ സുരായൻ ചെറിയൊരു അസഹേ ഇവിടെ ഇന്നത്തെ സദയന പറഞ്ഞു വിട്ടി. ഇന്നത്തെ വളരെ പകർ പകർ മീറ്റിംഗ് ഓക്കേ. ബൈ എവേ താങ്ക്സ് അലോഡ് ഒരു നല്ല കൈര കൊടുക്കാം. വീലി ലൂക്കിങ് ഫോർവേഡ് ആ സിനിമയുടെ സംഭവം 20 ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യാം. സോ താങ്ക്സ് അലോഡ് ഫോർ जॉइनिंग അസ്. ആൻഡ് എന്തികേ കൊണ്ടുള്ള എല്ലാവരും പറഞ്ഞി ജോഡേ

फर्स्ट टाइम नारेशन के ऊपर था ना मैंने एक्साइडेड है इतना स्टोरी है, सो वी थॉल्ड कि ओके लेट्स डू समथिंग न्यू, इन दिनों व्हाट न्यू कैन वी फिगर आउट व्हाई वी विल गेट फॉर द फिल्म, हाउ कैन वी एनहैंस द नारेशनेटिव ऑफ़ द फिल्म, आलम नहीं ना चंदी-चंदी से वी थॉल्ड �

അതവരുടെ ആ സന്തോഷം വരട്ടാണ് ഞാനും സ്വരാജയായിട്ട് ഇന്നും പടം ചെയ്തുകൊണ്ടിരിക്കുക അപ്പൊ എനിക്ക് ഈ സിനിമയെ പറ്റിയിട്ട് കുറച്ച് നാളായിട്ട് അറിയാം സുരാജായിട്ട് പറഞ്ഞിട്ട് അറിയാം സിനിമ ഗംഭീരമായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത് അപ്പോ ഈ ക്രിസ്മസിന് ഈ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വലിയ വിജയം എന്ന് ആശംസിക്കുന്നു ഇന്നത്തെ ഈ സിനിമ ഈ സിനിമയുടെ എല്ലാ പിന്നീട് പ്രവർത്തകർക്കും എന്നായിട്ട് ആശംസ

എനിക്ക് ഇതിന്റെയൊക്കെ എന്താテーマ എന്താ പ്രഷർ മാറുകേดิ. വിഷമരെയുള്ള നേരം വരുമ്പോൾ നിർവജീവി ചിമാട്ട എന്ന ആത്മആർത്ഥ നടപ്രതിക്കുന്നു എല്ലാവർക്കും. ഓദൻ റൊട്ടേഷൻ ഇതിൽ ഫീൽ ഇല്ലേ എനിക്ക് മാത്രം അർതോനേ. ചേതാഹർ ഡെത്ത് മാർ സന്തോഷം സോ ബിസഡ് ഇറ്റ് മീൻസ് അ ലോട്ട് വിസണ്ട ഔർ പ്രസൻസ് വേറെ ഒന്നും പറയാനില്ല

या साधारणीसू वे पड़े वाला याबित ഏതാ പടം പടത്തിന്റെ പോലീസ അല്ല ഉണ്ട് ഞാൻ പറഞ്ഞു ഇതൊന്നും ഇല്ലാത്ത വേഷങ്ങളില്ല അപ്പൊ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ വേഷങ്ങൾ വന്നു തുടങ്ങി ഈ സിനിമയിൽ എൻ്റെ വിളിക്കുമ്പോ ഞാൻ വേറെ ഫിലിം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്തോണ്ടിരിക്കേറ്റിന്റെ ചെറിയ വേഷം ഉണ്ടായിരുന്നു അപ്പോൾ ഒന്ന് വിചാരിച്ചു വാഗത്തിന് തിരിച്ചു വന്നു ഇതങ്ങനെ പോയങ്ങൾ നമ്മുടെ അപ്പൊ താങ്ക് യു എല്ലാവരോടും കിട്ട ഓക്കെ ഒരുപാട് സന്തോഷമുണ്ട് ഏറ്റവും വലിയ സന്തോഷം എൻ്റെ സഹോദര സുരാജ് ആദ്യമായിട്ടൊരു പ്രൊഡ്യൂസർ ഒരു നിർമ്മാതാവ് എന്ന നിലയിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഒരുപാട് വർഷങ്ങളായിട്ടുള്ളൊരു പരിചയമുള്ള ഒരാളാണ് സുരാജൻ അപ്പൊ അവൻ മിമിക്രക്കാരനായിരുന്നു പോലും ഞങ്ങൾ ഒരുമിച്ച് മിമിക്രി ചെയ്ത് അത് കഴിഞ്ഞ ഞങ്ങൾ സിനിമയിലേക്ക് വന്നു അവൻ ഓരോ വളർച്ചയും വളരെ അടുത്ത് നിന്ന് കാണുന്ന ഒരുപാട് സന്തോഷിക്കുന്ന ഞങ്ങൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് താമസിക്കുന്ന സുഹൃത്തുക്കൾ എന്നൊരുപരി ഞാൻ മനസ്സുകൊണ്ട് ഒരുപാട് ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ് സുരാജ് അപ്പൊ തീർച്ചയായിട്ടും അവൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ അത് അവൻ പ്രൊഡ്യൂസ് ചെയ്യുന്നോണ്ട് പറയുന്നല്ല അറിവുള്ള കാലം മുതൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാളാണ് എന്ത് കാര്യത്തിനും അത് മെമിക്രി ആയാലും സ്റ്റേജ് ഷോ ആയാലും എന്ത് കാര്യത്തിനും ഹൺഡ്രഡ് പെർസെന്റ് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ ഈ സിനിമ വിജയിക്കും എല്ലാ പ്രാർത്ഥനകളും ഉണ്ട് തീർച്ചയായിട്ടും ഇതൊരു സൂപ്പർ ഹിറ്റ് സിനിമയായിരിക്കും പിന്നെ പേരാണ് എക്സ്ട്രാ ആയിരിക്കും അത് സുരാജ് എങ്ങനെ ധൈര്യം വന്നു ഇങ്ങനെ ഒരു പേരിട എന്ന് ഞാൻ ആലോചിച്ചപ്പോഴാണ് കൂടെയുള്ള പ്രൊഡ്യൂസറെ എനിക്ക് മനസ്സിലായത് എന്തായാലും ഈ പേര് ആപ്റ്റാണ് അപ്പം പാട്ട് കണ്ടുങ്കിൽ അടിപൊളി പാട്ടായിരുന്നു തന്നെ അതുപോലെതന്നെ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ആയിരുന്നു ഒരു സൂപ്പർ ട്യൂബർ ഹിറ്റാവും എല്ലാവരും ആശംസ വന്നായിരുന്നു താങ്ക് യു താങ്ക് യു സോ മച്ച് ലിസ്റ്റിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം ഈ ട്രാഫിക് എന്ന സിനിമ തൊട്ട് ഒരു മജീഷ്യനായിട്ട് തന്നെ മലയാളത്തിൽ ചെറുപ്പക്കാരനാണ് ലിസ്റ്റിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ ഈ കാലഘട്ടത്തിൽ ഇതുപോലെ സിനിമകൾ ചെയ്യുക സൂര്യാജിനെ പറ്റി പറയുകയാണെങ്കിൽ എന്താ ഒരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് തന്നെ വന്ന് വീട്ടിൽ വന്ന് കണ്ടപ്പോൾ അന്നത്തെ സാഹചര്യത്തിൽ അയാൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോ പറ്റാനുള്ളൊരു മഹാഭാവവും ഒരു ദുഃഖവുമായിരുന്നു എനിക്ക് തോന്നുന്നു കാരണം വന്ന് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എനിക്കൊരു വലിയ വലിയൊരു നടനെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തെന്ന് വീണ്ടും പറയാമായിരുന്നു എനിക്ക് അന്ന് സാധിച്ചില്ല സുരാജ് ഒരു എന്താ പറയുക ഒരിക്കലും ഒരു കോമഡിയനായിട്ടോ ഒരു സാധാരണ നടനായിട്ടോ അല്ല സുരാജിനെ കാണുന്നത് ഒരു വലിയ നടൻ ഇനി ഒത്തിരി വളർച്ച ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഹലോ നമസ്കാരം നദർഷിക്ക പങ്കെടുത്ത മീറ്റിംഗിൽ തന്നെ ഞാനും പങ്കെടുത്തിരുന്നു ഞാൻ സമയത്തെത്തില്ലായിരുന്നു ഞാനില്ല എത്തിയിരുന്നു അതെ അപ്പം പറഞ്ഞതുള്ളൂ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പത്രങ്ങളിൽ കണ്ടിരുന്നു ലിസ്റ്റിനും ഇ ഡിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് കുറിച്ച് അത് ഇങ്ങനെ വന്ന് എത്തിച്ചേരും എന്ന് ഞാൻ അറിഞ്ഞില്ല ഈ വലിയ വലിയ പ്രൊഡ്യൂസർമാർക്കൊക്കെ മാത്രം കാണാൻ കിട്ടുന്ന ഒന്നാണ് ഇ ഡി എന്ന് പറയുന്നത് നമ്മളെ പോലുള്ള സാധാരണ പ്രേക്ഷകർക്ക് ഇനി ടിക്കറ്റ് എടുത്ത് ഇഡിയെ കാണാവുന്ന ഒരു സൗകര്യം ലിസ്റ്റിനുണ്ടാക്കി തന്നു അതിന് ലിസ്റ്റിന് നന്ദി പറയുന്നു പിന്നെ ഇവിടെ പലരും സുരാജൻ്റെ തുടക്കകാലം തൊട്ടുള്ള അറിയാവുന്ന കഥകളൊക്കെ പറഞ്ഞു ഞങ്ങൾ നല്ല സഹപ്രവർത്തകരാണ് ഏതാണ്ട് സമകാലീനരാണ് അപ്പം ഒരു സിനിമയുടെ നിർമ്മാണത്തിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ഒരു നിർമ്മാണ കമ്പനി തുടങ്ങിക്കൊണ്ട് ഇറങ്ങി വരുന്നു അതൊരു വലിയ വിജയമാകട്ടെ ഇതിൽ ഇത് അടിയരെങ്കിലും അടിയറയിലും മുന്നണിയിലും പിന്നടിയിലും ഒക്കെ നിൽക്കുന്ന എല്ലാവർക്കും ഈശ്വര കൊണ്ട് സന്തോഷങ്ങൾ മാത്രമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു ആശംസിക്കുന്നു നന്ദി